ഹലോ, ദേ ഓണം പ്രമാണിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും ഒരു സ്പെഷ്യൽ ഗിഫ്റ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ ഒപ്പം ഒരു അൺബോക്സിങ് വീഡിയോ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിനകത്തുള്ള പ്ലാന്റ്സാണ്. ശരിക്കും എൻ്റെ പ്ലാന്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം, എൻ്റെ കയ്യിലുള്ളത് അഡീനിയം പ്ലാന്റ്സിന് നല്ലൊരു കളക്ഷനാണ്. അഡീനിയം വീഡിയോസ് സ്ഥിരമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഏകദേശം 100ഓളം പേർക്ക് ഇതിനകം ഞാൻ അഡീനിയം പ്ലാന്റ്സും ഒക്കെ കൂടെ ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കാല് വെക്കുന്ന വേറൊരു രംഗത്തേക്കാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അഡീനിയം കഴിഞ്ഞാൽ പിന്നെ എനിക്കിഷ്ടം ബൊഗൈൻവില്ല, ഓർക്കിഡ്, ആന്തൂറിയം, അങ്ങനെ കുറച്ച് വെറൈറ്റീസാണ്. അപ്പോൾ ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു പെട്ടി ഓർക്കിഡ് ചെടികളുമായിട്ടാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഓർമ്മയുണ്ടാവും, ചിലരെങ്കിലും എന്നോട് ചോദിക്കും, അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ല എന്തായെന്ന്. ബൊഗൈൻവില്ല ശരിക്കും ഒന്നും ആയിട്ടില്ല കേട്ടോ. എൻ്റെ തിരക്ക് തന്നെയാണ് പ്രശ്നം. അതിങ്ങനെ മാറി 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 നീണ്ടു പോവുകയാണ്. ഇതേ കണ്ടോ, എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എല്ലാം പൂക്കളൊക്കെ ആയിട്ട് ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി വാങ്ങി വെച്ചിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത മാസം സെപ്റ്റംബറിൽ ഉറപ്പായിട്ട് ഞാൻ ബൊഗൈൻവില്ലയുടെ പോട്ടിംഗ് വീഡിയോ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ മാസം മൊത്തം ഞാൻ അഡീനിയം ചെടികളുടെ പുറകിലായിരുന്നു. കുറച്ചധികം ചെടികൾ എനിക്കുണ്ട്. ഇതേ കണ്ടോ, എല്ലാം ഇപ്പോൾ കൊണ്ടുവച്ചിട്ട് ഞാൻ പ്രൂൺ ചെയ്തിട്ട് അവിടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബൊഗൈൻവില്ല ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം എൻ്റെ കണ്ണിലേക്ക് പെട്ടത്. ഒരു ഓൺലൈൻ സൈറ്റിൽ അത്യാവശ്യം നല്ല വില സഹായത്തിൽ കുറേ ഓർക്കിഡ് ചെടികൾ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അവർക്ക് ഓർഡർ കൊടുത്തിട്ട് കുറച്ച് ഓർക്കിഡ് ചെടികൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് കാണാൻ പോണേ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് കഴിഞ്ഞിട്ട് നിങ്ങളോട് ഞാൻ പറയാം എന്താണ് നിങ്ങളെ onamgift എന്ന് പറഞ്ഞത്. ഓർക്കിഡിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്ലവേഴ്സുള്ള ചെടികളാണ്. ആയിരക്കണക്കിന് സ്പീഷീസ് ഓഫ് ഓർക്കിഡ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ തന്നെ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളർന്ന കുറച്ച് ഓർക്കിഡുകളുണ്ട്. അതിൽ പ്രധാനം എൻ്റെ ഒരു അറിവിൽ ഡെൻഡ്രോബിയം വളരെ നന്നായിട്ട് വളരുന്നുണ്ട്. ഫെലനോപ്സിസ്, വാണ്ട, മൊക്കാറ, ഒൻസീഡിയം, അങ്ങനെ കുറേ സാധനങ്ങൾ കേരളത്തിലെ കാലാവസ്ഥയിൽ വളരെ നന്നായിട്ട് വളരുന്ന ഓർക്കിഡുകളാണ്. അപ്പം ഇതിൽ തന്നെ ഞാനിപ്പം ഫസ്റ്റ് ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് ചൂസ് ചെയ്തിരിക്കുന്ന കുറച്ച് ഡെൻഡ്രോബിയം ചെടികളാട്ടോ. അപ്പോൾ ഡെൻഡ്രോബിയത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡെൻഡ്രോബിയം ഉണ്ട്. 1800ഓളം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇപ്പം നമുക്കിതിന് ആദ്യം ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് ചെടികളുടെ അവസ്ഥ എന്താണെന്ന് കാണാം. അതിനുശേഷം അതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഞാൻ പറയാം. ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വന്നിട്ട് 2 ദിവസമായിട്ടോ. ഹാ ഹാ ഹാ, നൈസ് ഫ്ലവേഴ്സ് ഉൾപ്പെടെ വന്നിരിക്കുന്നത് കേട്ടോ. യെസ്, ഇതിൽ 5 ചെടികളാണ് വന്നിരിക്കുന്നത് കണ്ടോ. 5ലും വെറൈറ്റി വെറൈറ്റി പൂക്കളാണ്.
ഇതിൽ മുട്ടാണ് വന്നിട്ടില്ല. ഇത് വേറൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്. ആക്ച്വലി വേറൊരു സംഭവം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഇത് വാങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പാർട്ടിയുടെ നിന്ന് ഒരു 10 ഡെൻഡ്രോബിയം ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇവിടെ എത്തിയപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഞാൻ സ്ഥലത്തുണ്ടായില്ല. ഒരു 5-6 ദിവസം കഴിഞ്ഞ് എനിക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റിയത്. ഓപ്പൺ ചെയ്തപ്പോൾ അതൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു, ഇലകളൊക്കെ കുറച്ച് മഞ്ഞയായി. അപ്പോൾ ഞാനതിനെ തൽക്കാലത്തേക്ക് ഒരു പോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, ഇത്രയും ചെടികൾ ഞാൻ ആ പാർട്ടിയിൽ നിന്ന് നേരത്തെ മേടിച്ചതാണ്. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, വൈറ്റ് ഉണ്ട്, ഇതൊരു വെറൈറ്റി. എല്ലാ പൂക്കളും മുട്ടകളൊക്കെ കൊഴിഞ്ഞു പോയി കേട്ടോ കുറേ ദിവസം ഇരുന്നത് കാരണം. ഇതും അത്യാവശ്യം നല്ല പൂവാ കണ്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ചേർത്തിട്ട് ഒരു 15 വെറൈറ്റീസ് ഓഫ് ഓർക്കിഡ് അപ്പോൾ എൻ്റെ കയ്യിലുള്ള 15 വെറൈറ്റീസ് ഓഫ് ഡെൻഡ്രോബിയമാണ്. അപ്പോൾ ഓർക്കിഡിൻ്റെ സെഗ്മെൻറ്റിലേക്ക് ഞാൻ ആദ്യമാണ്. അപ്പോൾ നിങ്ങളുടെ വക നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഈ ചെടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിത് പറഞ്ഞല്ലോ, ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് മേടിച്ചതാണ്. അവർ ഈ ചെടികൾ എനിക്ക് തന്നിരിക്കുന്ന ഒരു ചെടിക്ക് 175 രൂപയാണ്. അപ്പോൾ ഞാൻ ഈ ഓർക്കിഡ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ കുറേ സൈറ്റുകളിലും അവിടെ ഇവിടെയൊക്കെ പ്രൈസ് നോക്കിയിരുന്നു. കമ്പാരിറ്റീവ്ലി ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും ചീപ്പായിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റി പ്ലാന്റ്സ് കണ്ടത് ഈ ഒരു സൈറ്റിൽ നിന്നാണ്. അത് 175 രൂപ കിട്ടാ വെച്ചാൽ വലിയ നല്ല കാര്യം കേട്ടോ. പിന്നെ വേറൊന്നും കൂടി സെർച്ച് ചെയ്തായിരുന്നു, പൂക്കളില്ലാത്ത സാപ്ലിങ്സ്, ചെറിയ തൈകൾ വാങ്ങി വളർത്തിയാൽ എങ്ങനെ ഉണ്ടാവുന്നു. അത് ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം ആരോഗ്യമുള്ള തൈകൾക്ക് 100 രൂപയ്ക്ക് മേളിലൊക്കെ വിലയുണ്ട് കേട്ടോ. 100 രൂപ ആ റേഞ്ചിൽ വരുമ്പോൾ അത് പിന്നെ നമ്മൾ വളർത്തി പൂക്കൾ ഉണ്ടാകണമെങ്കിൽ ഒരു 6 മാസം മുതൽ ഒരു വർഷം വരെ കാത്തിരിക്കണം. ഇപ്പോൾ ഇത് ഓൾറെഡി എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു വർഷത്തിൽ അധികം പ്രായമുള്ള ചെടികളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അതിൻ്റെ പൂവൊക്കെ എനിക്ക് ശരിക്കും ഇഷ്ടമായിട്ടോ, വെറൈറ്റി വെറൈറ്റി പൂക്കളാണ്. അപ്പോൾ ഈ പാർട്ടിയുടെ കയ്യിൽ ഈ ടൈപ്പ് ഓഫ് ഓർക്കിഡ്സിൻ്റെ കിടിലൻ കളക്ഷൻ, അടിപൊളി കളക്ഷൻ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആ പാർട്ടിയെ കോൺടാക്ട് ചെയ്തതിന് ശേഷം അവരുടെ അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അവരൊരു അയക്കണമെങ്കിൽ മിനിമം ഒരു 3 എണ്ണമെങ്കിലും എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 175 രൂപ ഒരെണ്ണത്തിന്. ഇനി ഒരു കാര്യം ഓർക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ അവരുടെ കയ്യിലുള്ള സ്റ്റോക്ക് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ചെടികളുടെ വലുപ്പം അനുസരിച്ച് വില കൂടുകയോ കുറയുകയോ ചെയ്യാം കേട്ടോ. പിന്നെ വേറെന്നുള്ളത്, നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എൻ്റെ പേജിൻ്റെ പേര് പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെങ്കിൽ 20 എണ്ണം മേടിക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് തരാമെന്നും ആ പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് തരുന്നൊരു ഫേവറാണ്, എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി അവർ ചെയ്യുന്നൊരു ഫേവറാട്ടോ. അതല്ല നിങ്ങൾക്കുള്ള ഗിഫ്റ്റ്. നിങ്ങൾക്കുള്ള onamgift എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ യൂട്യൂബിലാണോ ഫേസ്ബുക്കിലാണോ കാണുന്നത് എനിക്കറിയില്ല, എവിടെയാണെങ്കിലും ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഭാഗ്യശാലികളെ നറുക്കിട്ട് തിരഞ്ഞെടുത്തിട്ട് ഒരു 6 പേർക്ക് ഓർക്കിഡ് ചെടികൾ ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. 6 പേർക്കെന്ന് പറയുമ്പോൾ യൂട്യൂബിൽ നിന്നൊരു 3 പേർക്കും ഫേസ്ബുക്ക് പേജിൽ നിന്ന് 3 പേർക്കും. സജികുമാർ എന്നാണ് ഫേസ്ബുക്ക് പേജിൻ്റെ പേര്, യൂട്യൂബിൻ്റെ പേര് Saji's Innovations എന്നുമാണ്. ഇത് എൻ്റെ ഫോളോവേഴ്സിന് അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനുള്ള എൻ്റെ ഓണം ഗിഫ്റ്റാണ്. നിങ്ങൾ ചെയ്യേണ്ടത് വലിയ ടാസ്ക്കൊന്നുമില്ല. നിങ്ങളെൻ്റെ സബ്സ്ക്രൈബർ അല്ല എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഫോളോവർ അല്ല എങ്കിൽ ഫോളോ ചെയ്തേക്കുക പേജ്.
ഇനി കമൻറ്റ് ചെയ്താൽ മാത്രം മതി. കമൻറ്റിൽ നിന്ന് കമൻറ്റ് പിക്കർ വെച്ചിട്ടായിരിക്കും ഞങ്ങൾ വിജയികളെ തിരഞ്ഞെടുക്കുക. എന്ന് വരെയുള്ള കമൻറ്റാണ് പരിഗണിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവോണ ദിവസം, അതായത് 5-ാം തീയതി സെപ്റ്റംബർ 5 വരെയുള്ള കമൻസിൽ നിന്നായിരിക്കും വിജയികളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഓർക്കിഡിൻ്റെ പരിപാലനത്തിലേക്ക് ഞാനും കടക്കുകയാണ്. ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. എൻ്റേതായ രീതിയിൽ ചെയ്യുമ്പോൾ അതിൽ സക്സസ് ആവാം, ചിലപ്പോൾ ഫെയിലുവർ ആവാം. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടികൾ ഒന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിങ്ങനെ വയ്ക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത സമയത്ത് വാങ്ങി കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് രണ്ട് ചട്ടികളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്ന ചെടികളെയും തൽക്കാലം അങ്ങനെ തന്നെ വെക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളെപ്പോഴും വാങ്ങിക്കഴിഞ്ഞാൽ ഇത് ഞാൻ കുറച്ച് സാഫ് ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സാഫിലൊന്ന് മുക്കി വെക്കണം കേട്ടോ ചെടികളെ, എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ മറ്റോ വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് സാഫിൽ മുക്കി വെച്ചിട്ട് പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് പോട്ട് ചെയ്യുന്ന രീതി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചെടികൾ വാങ്ങണം എന്ന ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പേര് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് അവർ തരും. 20+1 ഓഫറാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ സൗജന്യമായിട്ട് വേണമെന്ന് ആഗ്രഹമുള്ളവർ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ഫ്രം Saji's Innovations.